എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് കന്നിമാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിലുള്ളത്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വർഷം വലിയ മാറ്റങ്ങളുടെ ഒരു വർഷം തന്നെയായിരുന്നു. ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിന് മുൻപ് ഒരു പിറയിലേക്ക് ഒരു വർഷം വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു കാലമായതിനാൽ കടുത്ത സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ അനുഭവിച്ച ഒരു രാശിക്കാരാണ് ധനുരാശിക്കാർ. വ്യാഴം അങ്ങനെ ആ ഒരു ഭാവത്തിൽ വരുമ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ബാധ്യതകൾ വന്നു ചേരുക, ബാധ്യതകളാൽ നമ്മൾ വരിഞ്ഞു മുറുക്കപ്പെട്ട അവസ്ഥ, ബാങ്ക് ലോണുകൾ തിരിച്ചടക്കാൻ പറ്റാത്ത സാഹചര്യം വരിക, ഇ എം ഐകൾ മുടങ്ങുക, നമ്മുടെ ക്രെഡിറ്റ് സ്കോറൊക്കെ നാശമായി പോകുന്നൊരവസ്ഥ, അങ്ങനെ വളരെ ഒരു സാമ്പത്തികം എന്ന മേഖല വളരെയധികം ബുദ്ധിമുട്ടിച്ച ഒരു വർഷമായിരുന്നു ഇരുപത്തി നാല് ഏപ്രിൽ മുതൽക്ക് ഇരുപത്തി അഞ്ച് മെയ് വരെയുള്ള സമയം. പലർക്കും തൊഴിൽപരമായിട്ട് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം, പുതിയ തൊഴിൽ കിട്ടാതെ വരുന്ന സാഹചര്യമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയ ഒരു വർഷമായിരുന്നു ഇവരെ സംബന്ധിച്ചിട്ട്. എന്നാൽ ഈ വർഷം മെയ് പതിനാലിൻ്റെ വ്യാഴമാറ്റത്തോടുകൂടി ഏകദേശം ഒരു ഏപ്രിൽ പകുതിയോട് തന്നെ അതിൻ്റെ മാറ്റങ്ങളൊക്കെ അനുഭവത്തിൽ വരും. വ്യാഴം ഏഴ് എന്ന ഭാവത്തിലേക്ക് പോവുകയാണ്. ഏഴിൽ നിവർത്തി എന്ന് പറഞ്ഞൊരു ഭാവമാണ് ഏഴ്. ഏഴിൽ വ്യാഴം വരുമ്പോൾ ഈ വ്യാഴം അതിൻ്റെ പൂർണ്ണ വീക്ഷണ രാശിയിലേക്ക്, വ്യാഴത്തിൻ്റെ മൂന്ന് വീക്ഷണങ്ങൾ അഞ്ചിലേക്കും ഒമ്പതിലേക്കും വിശേഷാൽ വീക്ഷണവും ഏഴിലേക്ക് നേരിട്ടുള്ള പൂർണ്ണ വീക്ഷണമുണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ വീക്ഷണത്തിലാണ് ഇവർ മെയ് പതിനാല് മുതൽക്ക് ഈ രാശിയുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അഭിവൃദ്ധി ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഇവർക്ക് അനുഭവത്തിൽ വരും. സർവേശ്വരകാരൻ, എല്ലാ ഗ്രഹങ്ങളുടെ അധിപനെന്ന് വിശ്വസിക്കപ്പെടുന്ന വ്യാഴം അങ്ങനെ ദൃഷ്ടി ചെയ്യുന്നത് വളരെ അവർക്ക് ശരീരത്തിനും മനസ്സിനുമൊക്കെ മെയ് പതിനാലോടുകൂടി തന്നെ, മെയ് മാസത്തോടുകൂടി തന്നെ ഒരു പുതിയ ഉണർവ് ശരീരത്തിന്, അതുപോലെ എന്ത് കാര്യത്തിനും ഇറങ്ങിയാലും നടന്നു കിട്ടുന്നൊരവസ്ഥ. എങ്കിലും ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴത്തിൻ്റെ ആറിലെ സഞ്ചാരം കൊണ്ടുണ്ടായിട്ടുള്ള ബാധ്യതകൾ പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോവുകയല്ല. തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിലുള്ളൊരു സാമ്പത്തിക പുരോഗതി ഇവർക്ക് മെയ് മുതൽക്ക് അനുഭവത്തിൽ വരും. എന്നാൽ ഈ വർഷം മാർച്ച് ഇരുപത്തി ഒമ്പതിൻ്റെ ശനിയുടെ മാറ്റം ഇവർക്ക് അത്ര അനുകൂലമല്ല. ശനി നാലിലേക്കാണ് മാറുന്നത്, കണ്ടകഭാവത്തിലേക്കാണ് മാറുന്നത്. കണ്ടകശനി എന്നൊരു ദോഷമാണ്. ശനി രാശിയുടെ കേന്ദ്രങ്ങളിൽ വരുമ്പോൾ ഇവർക്ക് ഇവരെ സംബന്ധിച്ചിട്ട് ശനി മീനത്തിലും മിഥുനത്തിലും കന്നിയിലും വരുമ്പോൾ കണ്ടകശനി ദോഷമാണ് പറയേണ്ടത്. അപ്പോൾ അതിൽ മീനത്തിലാണ് ശനി ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ശനിയുടെ ആ ഒരു സ്ഥിതി അല്പം പ്രതികൂലമായൊരു സ്ഥിതിയാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അതിൻ്റേതായിട്ടുള്ള ടെൻഷൻസ് ഉണ്ടാകും ജോലിയിൽ. പക്ഷേ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ജോലിയിൽ ജോലി ഭാരം മെയ് മുതൽ ക്രമാനുഗതമായിട്ട് വർദ്ധിക്കുക. ജോലി കിട്ടാതിരുന്നവർക്കൊക്കെ ജോലി മെയ്യോ ജൂണോട് തന്നെ ജോലി ശരിയാവും. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ജോലി ഭാരം ഇവർക്ക് തുടക്കത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു തൊഴിൽപരമായിട്ട് ഇവർക്ക് വ്യാഴം ഏഴിലുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടന്നു പോകും. എത്ര ബുദ്ധിമുട്ടിയാലും എത്ര സ്ട്രെയിൻ ചെയ്തിട്ടായാലും കാര്യങ്ങളൊക്കെ നന്നായി നടന്നു പോകുമെങ്കിൽ പോലും വളരെയധികം ജോലിഭാരവും സമ്മർദ്ദവും പല രീതിയിലുള്ള വെല്ലുവിളി നേരിടേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് നിലവിൽ ഈ രാശിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ജൂലൈ മാസം പതിമൂന്നിന് ശനി വക്രം ചെയ്യുന്നതോടുകൂടി ഇവർക്കൊരു സുവർണകാലത്തിൻ്റെ ആരംഭമാണ്. ശനി വക്രഗതിയിൽ പ്രാപിക്കുമ്പോൾ പൂർവ്വരാശിയുടെ ഫലമാണ് മൂന്നിലെ ശനിയുടെ ഫലം, ഫലം ഉപജയഭാവത്തിലുള്ള ശനിയുടെ ഫലം. ഇവർക്ക് ശനി മൂന്നിൽ നിന്ന രണ്ടര വർഷം ഈ വ്യാഴം അതിന് മധ്യഭാഗത്തായിട്ട് ആറിൽ വന്നതുകൊണ്ടിട്ട് ഇവർക്ക് ആ മൂന്നിലെ ശനിയുടെ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് ഇവർക്ക് കിട്ടിക്കാണില്ല. അതിൻ്റെ കിട്ടാതിരുന്ന ഗുണങ്ങളൊക്കെ ഈ വക്രത്തോടുകൂടി അവർക്ക് ലഭിക്കും. ഭൂമി വാങ്ങാൻ കഴിയുക, അതുപോലെ തന്നെ വീട് വയ്ക്കാൻ കഴിയുക, ഒരു ബിസിനസ് സംരംഭം പുഷ്ടിപ്പെടുക, അങ്ങനെ ഒരുപാട് നല്ല ഫലങ്ങൾ ഇവർക്ക് ജൂലൈ പതിമൂന്ന് മുതൽക്ക് ക്രമാനുഗതമായിട്ട് വരും. വ്യാഴം കൂടി ഏഴിൽ നിൽക്കുന്നൊരു സമയം ശനിയും മൂന്നിൽ എന്ന് പറയുമ്പോൾ വളരെ നല്ല ഒരു സുവർണകാലം തന്നെയാണ് ഇവരെ സംബന്ധിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് അറ്റ് പ്രസൻറ്റ്. അപ്പോൾ അതിൽ തന്നെ ചില ഗ്രഹനിലകൾ, അഥവാ പത്തിലെ നിൽക്കുന്ന ചൊവ്വ, അങ്ങനെയൊക്കെയുള്ള പത്ത് നിൽക്കുന്ന ചൊവ്വ അങ്ങനെ വളരെയധികം മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടായിരിക്കും ഇവർക്ക്. കഴിഞ്ഞ കുറച്ച് ശനി മാറിയും കൂടി, ശനിയുടെ മാറ്റം വക്രഗതി വന്നുവെങ്കിൽ കൂടി ഈ ചൊവ്വയുടെ സ്ഥിതി കൊണ്ടിട്ട് കുറച്ച് പിരിമുറുക്കങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള വെല്ലുവിളിയൊക്കെ ഉണ്ടായിരിക്കാം. ആ ശനിയുടെ പൂർണ്ണമായ ഗുണങ്ങൾ ഇവർക്ക് ലഭിച്ചു തുടങ്ങുന്നത് കന്നിമാസത്തിലൂടെയാണ്. അപ്പോൾ കന്നിമാസത്തിൽ ഇവരുടെ ഗ്രഹനില എപ്രകാരമാണ്, ഓരോ ഗ്രഹങ്ങളും എങ്ങനെയാണ് ഇവരുടെ സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. ഇത് ചുരുക്കി ഒറ്റ ലൈനിൽ പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ചിട്ട് ഈ കന്നിമാസത്തിൻ്റെ ആരംഭം മുതൽക്കൊരു ഒരു സുവർണകാലത്തിൻ്റെ ഒരു ആരംഭം തന്നെയാണ് ഇവരെ ഇവരെ സംബന്ധിച്ചിട്ട് വരുന്നത്. നോക്കുമ്പോൾ ശനി ഇവരുടെ സൂര്യൻ ഇവരുടെ കർമ്മഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. സൂര്യൻ പത്തിലെ സൂര്യൻ നല്ലതാണ്. അപ്പോൾ സൂര്യൻ്റെ സ്ഥിതി ഇവർക്ക് വളരെ അനുകൂലമായൊരു സ്ഥിതിയാണ്. ശുക്രൻ ഇവർക്ക് ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നിൽക്കുമ്പോൾ സാമ്പത്തിക പുരോഗതി വളരെയധികം ഉണ്ടായി വരുന്നൊരു മാസമായിരിക്കും കന്നിമാസം. ചൊവ്വ ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് കന്നിമാസത്തിൻ്റെ ആരംഭത്തിന് തൊട്ട് മുമ്പായിട്ട് വരുന്നത്. ശുക്രനും ചൊവ്വയും രാശി മാറുന്ന പതി സെപ്റ്റംബർ പതിമൂന്നിനും പതിനാലിനുമാണ്. അങ്ങനെ അത് രണ്ടിൻ്റെ മാറ്റവും വളരെ വിശ ശുക്രൻ ഭാഗ്യത്തിലേക്കും ചൊവ്വ ലാഭത്തിലേക്കും പോകുന്നു. ചൊവ്വ ആ ഭാവത്തിലേക്ക് വരുന്നതോടുകൂടിയിട്ട് കന്നിമാസത്തിൻ്റെ കുറച്ച് ദിവസം മുൻപ്, ആരംഭത്തിൻ്റെ കുറച്ച് ദിവസം മുൻപാണ് രാശിമാറ്റം. ഇവർക്ക് വളരെ വളരെ ഗുണകരമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂന്നിൽ ശനിയുടെ ഫലം, ഏഴിൽ വ്യാഴത്തിൻ്റെ, പതിനൊന്നിൽ ചൊവ്വ, അങ്ങനെ ഭാഗ്യത്തിൽ ശുക്രൻ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ഗ്രഹങ്ങളും, കേതുവും ഭാഗ്യത്തിൽ തന്നെയാണ്. പ്രധാനപ്പെട്ട എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് ഒരു അനുകൂലമായ രീതിയിൽ അലൈൻ ചെയ്തിരിക്കുന്ന ഒരു മാസമാണ് കന്നിമാസം. അങ്ങനെ ഇവരുടെ ഒരു ഈ ഗ്രഹങ്ങൾ നിരയായിട്ടിങ്ങനെ വളരെ അതിൻ്റെ നിൽക്കാവുന്ന ഏറ്റവും നല്ല ഭാവങ്ങളിലാണ്. ശരിക്കും മൂന്ന് വളരെ വിശേഷപ്പെട്ടൊരു ഭാവമാണ്. അതുപോലെ തന്നെ വ്യാഴത്തിന് ഏഴ് വിശേഷപ്പെട്ട, ശുക്രന് ഒൻപത് വിശേഷപ്പെട്ടതാണ്, ചൊവ്വയ്ക്ക് പതിനൊന്ന് വിശേഷപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇവരെ സംബന്ധിച്ച് ചന്ദ്രാൽ യോഗകാരകനാണ് ചൊവ്വ, അഞ്ചാം ഭാവാധിപനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി വളരെ അനുകൂലമായിരിക്കുന്ന ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ചിട്ട്.
അതുപോലെ തന്നെ ബുധൻ സൂര്യനോടുകൂടി പത്തിൽ നിൽക്കുന്നത് ഇവർക്ക് കാര്യങ്ങളൊക്കെ വളരെ സുഗമമായി പോകാനുള്ള ഒരു സ്ഥിതിയാണത്. ബുധൻ്റെ സ്വന്തം ക്ഷേത്രം തന്നെയാണ് കന്നി, അവിടെ തന്നെയാണ് ബുധൻ നിൽക്കുന്നത്. വ്യാഴം വളരെ ഭാഗ്യം നിറഞ്ഞൊരു സ്ഥിതി, ഏഴ് നിവർത്തി എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നു, ഭാഗ്യവർദ്ധനമായിട്ടുള്ളൊരു സ്ഥിതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ വ്യാഴം ഇവരുടെ മൂന്നിൽ നിൽക്കുന്ന രാഹുവിൻ്റെ സ്ഥിതി അതിൽ വിശേഷപ്പെട്ട മൂന്നിൽ നിൽക്കുന്ന രാഹു, രാഹുവിന് ഉപജയഭാവങ്ങളായിട്ടുള്ള മൂന്ന് ആറ് പതിനൊന്നൊക്കെ വളരെ വിശേഷപ്പെട്ട ഫലങ്ങളാണ്. അപ്പോൾ രാഹു അങ്ങനെ ഇവർക്ക് ഉപജയഭാവത്തിൽ നിൽക്കുകയും ഗുരു അതിനെ വീക്ഷിക്കുകയും ചെയ്യുന്നു. വ്യാഴത്തിൻ്റെ ഒമ്പതാം വീക്ഷണം കിട്ടുന്നു. വ്യാഴത്തിൻ്റെ വീക്ഷണം ഈ മൂന്നിൽ നിൽക്കുന്ന രാഹുവിന് കിട്ടുന്നു, പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് കിട്ടുന്നു. ഗുരു മംഗളയോഗവും ഗുരു ചണ്ഡാളയോഗവും ഈ ഇവരുടെ നല്ല ഭാവത്തിലായി നിൽക്കുന്നതുകൊണ്ട് രാഹുവിൻ്റെ അതും ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ ഈ രണ്ട് യോഗങ്ങളും ഇവർക്ക് കന്നിമാസ ആരംഭം മുതൽക്ക് തന്നെ ഇവരുടെ ലക്ഷ്യങ്ങളെ എത്തിപ്പിടിക്കാനും അത് നേടിയെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. നാലിലെ ശനിയുടെ വക്രം ഇവർക്ക് ഇവരുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വീട് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള ബിസിനസ് പുഷ്ടിപ്പെടുക, കുറേ കാലമായിട്ടുള്ള ആഗ്രഹങ്ങളായിരിക്കും. അപ്പോൾ കടബാധ്യതയിലൊക്കെ ഞെങ്ങി ഞെരുങ്ങിയിരുന്ന ആൾക്കാർക്കൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഈ ശനിയുടെ വക്രം കൊണ്ടിട്ട് കിട്ടും. കേതു ഭാഗ്യത്തിൽ നിൽക്കുന്നത് ഇവർക്ക് സ്പിരിച്വലായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ജ്യോതിഷം, അങ്ങനെയുള്ള മറ്റ് ഹീലിങ്സ്, റേക്കി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം ജനിക്കുകയും അത്തരം കാര്യങ്ങളൊക്കെ വായിക്കാനും അത്തരം കാര്യങ്ങളൊക്കെ കേൾക്കാനൊക്കെയുള്ള താല്പര്യം ജനിച്ചു വരും. ആധ്യാത്മികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള അറിവുകളും ഇവർക്ക് ലഭിക്കും. എങ്ങനെ നോക്കിയാലും ഇവർക്കൊരു പ്രതികൂലമായ സ്ഥിതി എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ലാത്തൊരു അവസ്ഥയാണ്. അവർക്ക് കന്നിമാസം ആരംഭം മുതൽക്ക് തന്നെ ഒരു ഒരു നല്ല രീതിയിലുള്ളൊരു എന്താ മെല്ലെപ്പോക്ക് എന്നൊരവസ്ഥ മാറിയിട്ട് ആ ജോലിയിലൊക്കെ ഒരു അധികാരവും പദവിയും ഉണ്ടായി വരുന്നതിനും തൊഴിലിൽ വലിയ ഭാഗ്യങ്ങൾ വരുന്നതിനും ഒക്കെ, കാരണം ഇത്രയും എല്ലാ ഗ്രഹങ്ങളും വിശേഷപ്പെട്ട ഭാവങ്ങളിലാണ് നിൽക്കുന്നത്. ആ ശനിയുടെ ദോഷമുണ്ടെങ്കിൽ അതും പോയി ഇതോടുകൂടി, അപ്പോൾ ചൊവ്വയുടെ ദോഷവും മാറി. അപ്പോൾ എല്ലാ ഗ്രഹങ്ങൾക്കും വളരെ അനുകൂലമായ രീതിയിലുള്ള ഒരു സ്ഥിതിയായതുകൊണ്ട് ഇവർക്ക് ഒരു ഇത് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പുരോഗതിയും എല്ലാം വളരെ ത്വരിതഗതിയിൽ നടക്കുന്നൊരു അനുഭവം ഇവർക്ക് വരും. ഇവർ ചെയ്യേണ്ടത് ഇവരുടെ ഇതൊരു ശരിക്കും ഭാഗ്യം നിറഞ്ഞൊരു മാസം തന്നെയാണ്. അപ്പോൾ ലോട്ടറി മുതലായ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഇവർ മൂലമാണെങ്കിൽ ഏഴ് എന്ന നമ്പർ കൂടുതലായി വരുന്നതോ പരസ്പരം കൂട്ടുമ്പോൾ ഏഴ് ഏഴ് വരുന്നതായിട്ടുള്ള ടിക്കറ്റൊക്കെ എടുക്കാം. പൂരാടാണെങ്കിൽ ആറ് വരുന്ന ടിക്കറ്റ്, ആറ് ഉൾപ്പെടുന്നതും പരസ്പരം കൂട്ടുമ്പോൾ ആറ് വരുന്നതായിട്ട് ടിക്കറ്റ് എടുക്കാം. ഉത്രാടാണെങ്കിൽ ഉത്രാടം ഉത്രാടത്തിന് ഒന്ന് ഒന്ന് എന്ന നമ്പർ വെച്ചിട്ടുള്ള ടിക്കറ്റുകൾ പരമാവധി എടുക്കുന്നത് നന്നായിരിക്കും. ഒന്ന് ഉൾപ്പെടെ ഉൾപ്പെട്ടിട്ടുള്ള ഒന്ന് പരസ്പരം കൂടുമ്പോൾ ഒന്ന് വരുന്നതായിട്ടുള്ള നമ്പർ എടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇവർക്ക് ഇവരുടെ ഭാഗ്യം ഇങ്ങനെയൊരു ശുക്രൻ ഭാഗ്യത്തിൽ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ടിട്ട് ഇവർക്ക് അതുപോലെ വ്യാഴം നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ശുക്രനും മഹാലക്ഷ്മിക്കും, മഹാലക്ഷ്മിയാണ് ശുക്രൻ്റെ ഇതായിട്ട് പറയുന്നത്, മഹാലക്ഷ്മിക്കും ശ്രീകൃഷ്ണനും പ്രത്യേകമായിട്ട് എന്തെങ്കിലും, അതുപോലെ ദേവിക്കും ഭഗവതിക്കും ദുർഗയ്ക്കും പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു ഉപഹാ ഒരു വഴിപാട് ചെയ്യുന്ന വഴി ഇവർക്ക് ഒരു ഭാഗ്യം എന്ന ഒരു അനുഭവം കൂടുതലായിട്ട് ജീവിതത്തിലേക്ക് വരും. ശുക്രൻ്റെ ഭാഗ്യത്തിൽ സ്ഥിതിയാണ് ഏറ്റവും ഇതായിട്ട് പറയുന്നത്. ഒരു ഗ്രഹങ്ങളും മോശമായിട്ട് നിൽക്കുന്നില്ല. അതുപോലെ സർപ്പങ്ങൾക്കൊക്കെ എന്തെങ്കിലും നൂറും പാലും തളിച്ചോട അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്ന വഴി ഇവരുടെ സമയത്തിൻ്റെ പൂർണ്ണമായൊരു ആനുകൂല്യം ഇവർക്ക് ലഭിക്കും. ഇത് തീർച്ചയായിട്ടും ഈ ഒരു മാസം നിങ്ങൾ പാഴാക്കരുത്. വളരെ ഭാഗ്യം, നിങ്ങൾ ഇതുവരെ വിചാരിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും, റിയൽ എസ്റ്റേറ്റ് ഡീലുകൾ നടക്കുക, ലോട്ടറി അടിക്കുക, എന്താ ഒരു നമ്മൾ പ്രതീക്ഷിച്ചറിയാത്ത കൊടുത്ത ധനമോ അല്ലെങ്കിൽ നമ്മൾ അർഹതപ്പെട്ട ധനമോ പ്രതീക്ഷ കിട്ടില്ലെന്ന് വിചാരിച്ച പോലും കിട്ടുന്ന ഒരു സമയം, നമ്മുടെ ബിസിനസ്സിൽ വലിയൊരു ഡീലുകൾ നടക്കുന്ന സമയം, ജോലിയിൽ പ്രൊമോഷൻ നടക്കുന്ന സമയം കിട്ടുന്ന സമയം, ശമ്പള വർധനവ്, അങ്ങനെ ബോണസ്, അങ്ങനെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ഇവർക്ക് പെട്ടെന്ന് ഒരു പ്രതീക്ഷിക്കാതെ തന്നെ കിട്ടുന്നൊരു സാഹചര്യം, അതിനെപ്പറ്റിയുള്ള രേഖകൾ കിട്ടുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരും. മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യിക്കണമെങ്കിൽ അല്ലെ ശ്രീകൃഷ്ണൻ ചെയ്യിക്കണമെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ ചെയ്തു തരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ തന്നെ, ഇവരുടെ ഈ മാസം കന്നിമാസം ഇവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു മാസമായിട്ട് മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് ചാരഫലങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലകളും അതിൻ്റെ ദശാപഹാരങ്ങളും കൂടി ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു ഈ ഫലത്തെ. ആ അങ്ങനെയുള്ള മോശം ദശാപഹാരങ്ങൾ, അഷ്ടമാധിപൻ്റെ ദശ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പാപന്മാരുടെ മോശം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ അപഹാരങ്ങളൊക്കെ നടക്കുന്ന ആൾക്കാർക്ക്, കേതു അങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മാറ്റങ്ങൾ വരും. അങ്ങനെയുള്ള പക്ഷം അവർ ജാതക വിശകലനം ചെയ്ത് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുന്ന വഴി ഈ വളരെ നല്ലൊരു സമയത്തിൻ്റെ പൂർണ്ണമായ ഫലം നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ധനുരാശിയിൽപ്പെട്ട എല്ലാവർക്കും ഒരു ഭാഗ്യം നിറഞ്ഞൊരു മാസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈശ്വരൻ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും നൽകട്ടെ, ഭാഗ്യവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.